അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, അവള് പറയുന്നത് കേട്ട് ശരിക്കും ജസീർ ഞെട്ടിപ്പോയി. അതെ ഇക്ക, ഡൈവേഴ്സ്, എനിക്ക് ഡൈവേഴ്സ് തന്നോളൂ. അങ്ങ് അതെ, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളും ആയിഷയും കൂടെ സുഖമായി ജീവിക്കണം. നിങ്ങളുടെ കുഞ്ഞുമൊത്ത്. അതെ, അവളും എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. എന്നാൽ ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോവുകയാണ്. ജസീർ പറയുന്നു, ഇവൾക്ക് അവൻ മനസ്സിൽ വിചാരിക്കുകയാണ്, സാധാരണത്തെ രീതിയിൽ ഇങ്ങനെ അറിയുമ്പോൾ എല്ലാവർക്കും നല്ല ടെൻഷനായിരിക്കും. പക്ഷെ ഇവൾക്ക് ടെൻഷനില്ലല്ലോ, ഇവൾ നല്ല ഹാപ്പിനെസ് ആയിട്ടാണല്ലോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതെ, ഞാൻ ഇവളെ ഒന്ന് പരീക്ഷിച്ചു. ഞാൻ അവളോട് പറഞ്ഞു, മുറിക്ക് പുറത്ത് മാത്രമാണ് നീ എൻ്റെ ഭാര്യ എന്ന്. പക്ഷേ ഇവളെന്നെ വീണ്ടും എന്നെ ഞെട്ടിക്കുകയാണ്. അവൾ എന്നോട് ആവശ്യപ്പെടുകയാണ് അവളുടെ ഡൈവേഴ്സ് വേണമെന്ന്. ഓ, ആ, എല്ലാ പെണ്ണുങ്ങളും വേറെ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും. ഇക്ക, അവൻ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ അവളതാ വരുന്നു ചായയുമായി. ഇക്ക. അതെ, അവൻ ശരിക്കും ഞെട്ടിപ്പോയി. സാധാരണ രീതിയിൽ അവളെന്തെങ്കിലും കൊണ്ടുവന്നാൽ അവിടെ വെച്ചേക്കൂ എന്ന് പറഞ്ഞ് മാറാറാണ് പതിവ്. എന്നാൽ അവൻ സ്നേഹത്തോടു കൂടി അവൾ നീട്ടിയ ചായ വാങ്ങി. ശരിക്കും അവൾ തന്നെ അത്ഭുതപ്പെട്ടു. ഹൂ. ഹാദിയ, നിനക്ക് എന്നോട് വീണ്ടും ഇത്രയധികം സ്നേഹത്തിൽ പെരുമാറാൻ എങ്ങനെ കഴിയുന്നു? ഞാൻ നിന്നോട് അതൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ? എല്ലാവരുടെയും ജീവിതത്തിലെ ഓരോ സന്തോഷങ്ങൾ ഉണ്ടാവുമല്ലോ. ഒരാളുടെയും ജീവിതത്തിലെ സന്തോഷമില്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെ, നിങ്ങളുടെ മനസ്സിൽ ആയിഷയാണ്. ആ ഡയറിയിൽ എഴുതിയത് ഞാൻ വായിച്ചു. അവളെക്കുറിച്ചുള്ള വരികൾ, അതെ, അവളെക്കുറിച്ചുണ്ടായ ഓർമ്മകൾ എല്ലാം ഞാൻ വായിച്ചു. എനിക്ക് മനസ്സിലായി, എല്ലാം വെറുതെയല്ല നിങ്ങൾ. അതെ, എനിക്ക് ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തത് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയുവാനുണ്ട്. നിങ്ങൾ എത്രയൊക്കെ തന്നെ തെറ്റുകൾ അതെ നിങ്ങളുടെ ഭാഗത്ത് പറ്റിപ്പോയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പെണ്ണിന് വേണ്ടി എന്തൊക്കെയോ നിങ്ങൾ ചെയ്തു. പക്ഷേ ഉമ്മ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല. അതെനിക്ക് തുറന്നു പറയേണ്ടത് തന്നെയാണ്. എന്താ ഹാദിയ? അതെ, നിങ്ങൾ ഷാനയുമായുള്ള ബന്ധം അത് നിങ്ങളുടെ ആയിഷ അറിഞ്ഞാൽ വെറുതെ വിടുമോ? അവൾക്ക് സഹിക്കുമോ? അത് ഞാൻ ഇനിയൊരിക്കലും എൻ്റെ ആയിഷ എൻ്റെ അരികിലേക്ക് വരില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയത്. അല്ലാതെ എന്ത് ചെയ്യാം, മനസ്സിനൊരു സമാധാനം.
ഓ, അങ്ങനെ സ്നേഹിക്കുന്നൊരു പെണ്ണുണ്ടെങ്കിൽ ഒരിക്കൽ പോലും അവളെ മറന്ന് മറ്റൊരു പെണ്ണിനെ സ്വീകരിക്കില്ല ആരും. സത്യമായിട്ടും നിങ്ങൾ ചെയ്തത് വളരെയധികം തെറ്റായിപ്പോയി. ഹാദിയ, എന്ത് ചെയ്യാൻ, ഇനിയൊരിക്കലും അവൾ എൻ്റെ അരികിലേക്ക് വരില്ലെന്നറിഞ്ഞപ്പോൾ, അതെ അവൾ ഈ ലോകം വിട്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോയതാണ്. അങ്ങനെയാണ് ഞാൻ അതിലേക്കൊക്കെ. എന്തായാലും വേണ്ടില്ല ഹാദിയ, നമുക്കൊന്നൊന്ന് പുറത്തു പോകണം. എനിക്കത് നിന്നോട് വിശദമായി സംസാരിക്കണം. എൻ്റെ മനസ്സിലെ ദുഃഖഭാരങ്ങളെല്ലാം അറിയാൻ ആരും എൻ്റെ കൂടെ നിന്നില്ല. പക്ഷെ നീ എൻ്റെ കൂടെ നിൽക്കുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് നിന്നോട് ബഹുമാനം തോന്നുകയാണ് ഹാദിയ. സത്യമായിട്ടും എനിക്ക് നിന്നോട് ബഹുമാനം തോന്നാണ്. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ നിറയുന്നത് അവൾ ശ്രദ്ധിച്ചു. അത് സങ്കടപ്പെട്ടിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ അരികിലേക്ക് അവൾ അവളുടെ കൈകൾ പതുക്കെ സ്പർശിക്കുവാൻ വേണ്ടി അവൻ്റെ കണ്ണീരൊന്ന് തുടക്കുവാൻ ചെന്നു. ഒരു നിമിഷം അവൾ പിറകോട്ട് നിന്നു. ഇല്ല, ഇഷ്ടമല്ലല്ലോ എന്നെ, എന്തിന് ഞാൻ ഈ ബെഡിലിരിക്കുന്നവരെ ഇഷ്ടമല്ലല്ലോ, പിന്നെ ഞാനെന്തിന്? അവൾ പതുക്കെ മാറി നിന്നത് അവന് ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കി. ഹാദിയ, എന്നെ സമാധാനിപ്പിക്കാൻ നീയേ ഉള്ളൂ. നീ എൻ്റെ അരികിലേക്ക് വരണം. നീ എൻ്റെ അരികിലേക്ക് വന്ന് എൻ്റെ കണ്ണീർ തുടക്കൂ. എന്നെ നെഞ്ചോട് ചേർക്കണം. അവൻ കെഞ്ചുന്നു ഒരു കൊച്ചുകുട്ടിയെപ്പോലെ. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. ഓ, ഞാൻ വന്ന് കയറിയപ്പോൾ എന്നോട് പറഞ്ഞത് ആ ബെഡിലിരിക്കാൻ നിനക്ക് അവകാശമില്ല, നീ എന്തിന് അതിലിരിക്കാൻ വരുന്നു, നീ വേറെ എവിടെങ്കിലും പോയി കിടന്നോ, ഒരിക്കൽ പോലും എൻ്റെ ബെഡിലിരിക്കുകയോ എന്നെ തൊടുകയോ ചെയ്യരുത്, മനസ്സിലായല്ലോ? അവൻ പറഞ്ഞ ആദ്യത്തെ വാക്കുകൾ അവളുടെ നെഞ്ചിലേക്ക് ഓർമ്മ വന്നു. അതെ, അവൾ അത് ശരിക്കും ഇപ്പോൾ പറയുന്ന പോലെ തോന്നി. അവൾ അല്പം കൂടി വിട്ടുനിന്നു. ആ ഹാദിയ, അവൻ്റെ കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു സംസാരം. ഹാദിയ, എന്നെ നീ ഒറ്റപ്പെടുത്തരുത്, എനിക്ക് ആരുമില്ല, എൻ്റെ പെണ്ണ്. ഒരു നിമിഷം അവൾ പറഞ്ഞു, അതെ, ഞാൻ നിങ്ങളൊരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല. ഒരു പെണ്ണിന് വേണ്ടി, സ്നേഹിച്ച പെണ്ണിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയധികം ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്, ശരി തന്നെയാണ്. പക്ഷേ ഞാൻ ഈ മുറിയുടെ പുറത്ത് മാത്രമാണ് നിങ്ങൾക്ക് ഭാര്യ, ഇതിനകത്തില്ല. അവളുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അവൻ അവൻ്റെ സ്വയം തെറ്റുകൾ ഓർത്ത് വിഷമിച്ചു. ഹാദിയ, തെറ്റുപറ്റിപ്പോയി. അതെ, എന്തു ചെയ്യാൻ, അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇതുവരെ അങ്ങനെ നിന്നില്ലേ, ഇനി അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇപ്പോഴായിട്ട് ഞാൻ നിങ്ങളെ നെഞ്ചോട് ചേർത്ത് നിങ്ങളുടെ കണ്ണീരൊപ്പി നിങ്ങളുടെ കവിളിൽ കണ്ണീർ തോർത്തുവാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കത് മറ്റു പല ചിന്തകളിലേക്കും അത് വരാൻ ചാൻസുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്രയും ദിവസം എങ്ങനെ ജീവിച്ചു അതുപോലെ തന്നെ സത്യമായിട്ടും ഞാനും ഈ റൂമിൻ്റെ പുറത്ത് മാത്രമാണ് നിങ്ങൾക്ക് ഭാര്യ. എൻ്റെ ശരീരത്തിൽ ഒന്ന് തൊടുവാൻ പോലും ഞാൻ എനിക്കിഷ്ടമല്ല. ഹാദിയ, അയാൾ ദയനീയമായി വിളിച്ചു. അതെ, ഐഷുവിനെ കണ്ടുപിടിക്കണം. അവളെ കണ്ടുപിടിച്ച് നിങ്ങളുടെ ഒരുമിച്ച് ജീവിക്കണം. ഇല്ല ഹാദിയ സമ്മതിക്കില്ല. ഉമ്മ സമ്മതിക്കില്ല. ഉമ്മ അങ്ങോട്ട് കേറ്റില്ല ഒരിക്കൽ പോലും. എന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാക്കാം ഹാദിയ. എന്നാൽ നമുക്കൊന്ന് പുറത്തു പോകാം. അവൾ പെട്ടെന്ന് ഡ്രസ്സ് മാറുവാൻ വേണ്ടി നിന്നു. അതെ, ജസീർ പുറത്തു കിടക്ക്. ഹാദിയ, ഞാൻ നിന്റെ ഭർത്താവല്ലേ? അതെ, ഈ മുറിക്ക് പുറത്ത് മാത്രം, അല്ലാതെ അകത്തല്ല. അതെ, അവൾ വീണ്ടും തിരിച്ചടിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അവൻ ഉത്തരം മുട്ടിക്കൊണ്ട് അത് പുറത്തേക്ക് കടക്കുന്നു. ഞാൻ എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞ ഡയലോഗാണ് ഞാൻ പറഞ്ഞത്. നീ എനിക്ക് ഈ മുറിക്ക് പുറത്ത് മാത്രമാണ് ഭാര്യ. അതെ, അയാൾ പറഞ്ഞ ആ ഡയലോഗിനനുസരിച്ച് അവൾ പറഞ്ഞു. നിസ്സഹായനായിക്കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അവൾ പെട്ടെന്ന് അവളുടെ ഡ്രസ്സുകൾ മാറ്റുന്നു. ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സ് അണിഞ്ഞു അവൾ. ഓക്കെ, എന്നാൽ പോകാം. ഒരു നിമിഷം അവൾ ഒരുങ്ങി വരുന്നത് കണ്ടപ്പോൾ അവൻ നോക്കി. ഹാദിയ, നിനക്ക് എത്ര സൗന്ദര്യം ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. സൗന്ദര്യമോ? ആർക്ക്? എനിക്കോ? ഉണ്ടെങ്കിലും അതീ മുറിക്ക് പുറത്ത് മാത്രമാണ്. ഹാദിയ, നീ എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പരിഹസിക്കരുത്. പരിഹസിക്കുകയല്ല, ഉള്ള കാര്യം. അതെ, വേഗം നമുക്ക് ആയിഷയെ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് എങ്ങനെ? നിങ്ങളുടെ കയ്യിൽ പൂത്ത പണമില്ലേ? അതിന് ഫ്ലാറ്റിലെങ്ങാനും താമസിക്കണം, ആരും അറിയാതെ. അവളെ കണ്ടുപിടിച്ചിട്ട് പഴയ രീതിയിൽ ഉമ്മയുടെ അരികിലേക്ക് വരണം. എന്താ? ഹാദിയയുടെ ആ ഒരു ഐഡിയ ശരിക്കും അവൻ്റെ മനസ്സിലേക്ക് ഉദിച്ചു. അതെ, അല്ലാതെ വഴിയില്ല. പക്ഷേ കണ്ടെത്തണം എൻ്റെ ആയിഷയെ. എൻ്റെ കുഞ്ഞിനെ ഗർഭം ചുമന്ന് ഉള്ള പെണ്ണിനെ കണ്ടെത്തണം. ഒരു പക്ഷേ അവളില്ലെങ്കിലോ? വേണ്ട, എനിക്കും വേണ്ട ഇങ്ങനൊരു ജീവിതം. അതെ, പക്ഷേ എങ്ങോട്ട്? ഹാദിയ, നീ മാറ്റിയൊരുങ്ങിയോ? ആയിക്ക. അങ്ങനെ അതാ അവനും മാറ്റിയൊരുങ്ങി. അവർ പുറത്തിറങ്ങി. എന്നാൽ പുറത്ത് സലീന ഉമ്മ. അല്ല, എങ്ങോട്ട് രണ്ടും കൂടെ ഇപ്പോ? നിങ്ങൾ എത്ര സമയമായി റൂമിൽ സംസാരിച്ചിരിക്കുന്നു? ഇനി പുറത്തേക്ക് പോവുകയാണോ? ഉമ്മ, അത് ഞങ്ങൾക്ക് ഒരിടം വരെ. തൽക്കാലം അവളിപ്പോൾ പോരണ്ട, നീ പോയി വാ. അത് എന്താടാ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, മരുമക്കളെയാണെങ്കിലും നല്ല നിലക്കേ ഞാൻ നിർത്തിയിട്ടുള്ളൂ. ആരെയും ഇവിടെ എൻ്റെ വാക്കിന് അപ്പുറത്തേക്കായിട്ട് നിർത്തിയിട്ടില്ല. മനസ്സിലായല്ലോ? അത് നിന്റെ ഭാര്യക്കായിട്ടെന്താ നാല് കൊമ്പ് ഏറെയുണ്ടോ? അതെ, മറ്റുള്ളവരൊക്കെ അങ്ങനെ തന്നെ. മനസ്സിലായല്ലോ? അവരുടെ ആ ഒരു വാക്ക് കേട്ട് അവൻ്റെ മനസ്സിൽ തീയായിരുന്നു. അതെ ഉമ്മ, സംസാരിക്കാം എന്നോട്, പക്ഷേ എന്നെ കൊല്ലരുത് ഇനിയും. മതി എന്നെ കൊന്നത്. എന്താടാ തർക്കുത്തരം പറയുന്നോ? നീ എന്തീ പറയുന്നത്? ആരോട് നീ സംസാരിക്കുന്നത്? ദേ സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ചില വാക്കുകളൊക്കെ. ആ, അതിനപ്പുറത്തൊക്കെ നീ അങ്ങനെ പ്ര പ്രവേശിച്ചാലുണ്ടല്ലോ. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ ആദ്യമേ, നീ കളിക്കുന്ന നിന്റെ ഉമ്മയോടാണ്. പക്ഷെ നിന്റെ ഉമ്മ എല്ലാവരെയും പോലെയല്ല. എതിരായി എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഇല്ലാതാക്കാൻ എനിക്കറിയാനിട്ടല്ല. എന്തായി നിന്റെ പഴയ ബന്ധമൊക്കെ? ഒരുപാട് കാലം നീ അങ്ങനെ തലയിൽ വെച്ച് നടന്നല്ലോ. നുള്ളിപ്പറിച്ചെറിഞ്ഞു ഞാൻ. മനസ്സിലാക്കിക്കോ. ഉമ്മ, നിങ്ങൾ. അതേടാ, ഞാനായിട്ട് തന്നെ അവരെ പറഞ്ഞു വിട്ടു. ഉമ്മ എങ്ങോട്ട്? അതെനിക്കറിയില്ല, അത് ഞാൻ പറയൂല. അതെന്തിനാ നീ അറിയുന്നത്? നിനക്കൊരു ഭാര്യയല്ലേ? എപ്പോഴും ചൊല്ലാനും സംസാരിക്കാനും. ഓ, എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടല്. അല്ല, ഇപ്പൊ രണ്ടുപേരും എടുക്കാ. ഒരു നിമിഷം ആ ഉമ്മയുടെ ഞെട്ടിക്കുന്ന സംസാരം കേട്ട് അവൾ പറഞ്ഞു, ഉമ്മ ഞങ്ങള് ഒന്ന് ഇക്കാക്കൊന്ന് റിലാക്സ് ആവ് റിലാക്സോ? അവനോ? അവൻ കുറേ റിലാക്സേഷൻ ഇവിടെ നടത്തിയതാ, മതി അവൻ്റെ റിലാക്സേഷൻ. പിന്നെ ഇനി റിലാക്സ് മറ്റേതെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വരാൻ നിൽക്കണ്ട, പോയടത്തോടെ നിന്നോളണം. മനസ്സിലായോ ജസീറെ? ഉമ്മ, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം. എന്താടാ? എന്ത് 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 നീ എന്നോട് പറഞ്ഞ സൂക്ഷിച്ച് സംസാരിക്കേ? ഹും, ഈ കൊട്ടാരത്തിൽ ആരും എന്നെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. നീ എന്താ ചോദ്യം ചെയ്യുന്നത്? അതെ, നിനക്ക് അവളെ കിട്ടിയപ്പോൾ നീ നിലത്തൊന്നുമല്ല. എന്തൊക്കെയാ പറയുന്നത് നീയേ? ഹാ, അവളെന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. വേണ്ട, അവളെ കുറ്റം പറയണ്ട ഉമ്മ. ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് ഉമ്മാക്ക് ഇഷ്ടമില്ല അല്ലേ? നിങ്ങൾ നല്ല രീതിയിൽ എങ്ങനെ വേണേ ജീവിച്ചു, എനിക്കിപ്പോൾ എന്താ? ഓ, ഞാനല്ലേ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നത്. അവൻ്റെ വാക്കുകൾ കേട്ടില്ലേ? എന്നോടൊരു വാക്ക് മിണ്ടാത്ത ആളായിരുന്നു, ഇപ്പം അവന് നിലത്തൊന്നല്ല. ഒപ്പം ഒരു വായാടി പെണ്ണുണ്ടല്ലോ. ഉമ്മ, നിങ്ങൾ. എന്നാൽ പെട്ടെന്ന് ഹാദിയ, ഉമ്മ എന്തിനാണ് ഇക്കയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഓഹോ, നീ അവൻ്റെ ഭാഗം കൂടിയല്ലേ? അതെൻ്റെ മോനാണ്, വേദനിപ്പിക്കണോ വേണ്ടെന്ന് ഞാൻ വിചാരിക്കും. മനസ്സിലായല്ലോ? അല്ലാതെ എന്നോട് ഇതിനെക്കുറിച്ച് ആരും ചോദിച്ചു വരണ്ട. ഓ, അഹങ്കാരികളായി മാറിയിരിക്കുന്നു നിങ്ങൾ. ഹാദിയ, നീ വന്നേ. ഹാദിയയുടെ കൈ പിടിച്ചുകൊണ്ട് അവനതാ വലിച്ച് കൊണ്ടുപോകുന്നു. ഉമ്മ. എന്താടി? ചെല്ല്. ഹും, എന്താണ് അവ അവൻ്റെ ഒരു കാട്ടിക്കൂട്ടല്. അവന് മാത്രമേ ഉള്ളൂ ഭാര്യ.
ഒരു നിമിഷം അവള് എന്തൊക്കെയോ പറയട്ടെ എന്ന് വിചാരിച്ചു, പക്ഷേ പറഞ്ഞില്ല. വേണ്ട, അങ്ങനെയുള്ള ദേഷ്യക്കാരി ഉമ്മകര ഉമ്മകളൊക്കെ ആവുമ്പോഴേ നമ്മൾ പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഹാദിയ, ഹാദിയയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ നടക്കുന്ന ആ രംഗം അതാ ഉമ്മ കാണുന്നു. മതി, കയ്യൊക്കെ ഒന്ന് വിട്ടേക്ക്, അവളങ്ങനെ ഇട്ടെറിഞ്ഞ് പോവൊന്നുമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞതാ, നീ നിന്റെ മറ്റൊരു പെണ്ണുണ്ടല്ലോ, അവള് മറ്റേതോ ആളുടെ കൂടെ ഒളിച്ചോടി പോയിക്കണം, നിനക്കറിയായിട്ടാണ്. ഉമ്മ, എൻ്റെ പെണ്ണിനെ കുറിച്ച് അനാവശ്യം പറയരുത് നിങ്ങൾ. ഒരിക്കൽ പോലും അവളങ്ങനെ ചെയ്യില്ല. ഉം, ചെയ്യില്ല. ഇവളെന്താ മറ്റവൻ്റെ കൂടെ ഒളിച്ചോടുന്ന് കരുതിയിട്ടായിരിക്കും കൈ കോർത്ത് പിടിച്ച് നടക്കുന്നത് അല്ലേ? ഉമ്മ, ഇവളങ്ങനെ പോവൊന്നുമില്ല. അല്ലെങ്കിൽ ആരാ പോയത്? ഉമ്മ പറഞ്ഞേച്ചല്ലേ. ദേ ജസീറെ, നീ മിണ്ടിപ്പോകരുത്. നീ എന്നോട് തർക്കുത്തരം പറയുന്നുണ്ട്. ആഹാ, എന്താ നിന്റെ വിചാരം? പെണ്ണ് കെട്ടിയപ്പോ വലിയ ആളായെന്നോ? നിന്റെ പഴയകാല ചരിത്രമൊക്കെ ഞാൻ ഇവിടെ അങ്ങ് വിളമ്പും ഇവളുടെ മുമ്പിൽ. ആ നിമിഷം അവളും നിന്നെ വിട്ട്. ഉമ്മ, നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ എന്താ? നിങ്ങൾ എൻ്റെ ജീവിതം കൊണ്ട് തട്ടിക്കളിക്കുകയാണോ? തട്ടിക്കളിക്ക. നല്ല രീതിയിൽ ഞാൻ പറഞ്ഞതനുസരിച്ച് ഇവിടെ നിന്നാൽ നിനക്ക് സ്ഥാനമുണ്ട്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ. അതല്ല, എന്നോട് തർക്കുത്തരം പറയാനുണ്ട് നിന്നാലുണ്ടല്ലോ, പറഞ്ഞില്ലെന്ന് വേണ്ട, ഞാൻ വേറെ വകുപ്പ് നോക്കും. അതെ, പെറ്റുമ്മയാണ് ആ പറയുന്നത്. എന്തൊരു അഹങ്കാരം റബ്ബേ. പെട്ടെന്നതാ വീൽചെയർ തള്ളിക്കൊണ്ട് ഉമ്മമ്മ വരുന്നു. എന്താടിയാ മക്കളെങ്ങനെ പറയണത്? ആ മക്കൾ സുഖമായി അവിടെ ജീവിച്ചോട്ടെ. വരുന്നുണ്ട് തള്ള ഉപദേശിക്കാൻ ഓരോന്ന്. അതെ, എന്നെ ഉപദേശിക്കണ്ട. എന്താടി എൻ്റെ കുട്ടിയാള്, ഓൽക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. എന്നാൽ ആ വല്യമ്മയുടെ ആഗ്രഹം അതാ, അവർ രണ്ടുപേരും നല്ല രീതിയിൽ ജീവിക്കണമെന്നായിരുന്നു. അതെ, അവളോട് പറഞ്ഞിരുന്നു, എൻ്റെ കുട്ടിനെ നന്നാക്കി എടുക്കണം, എൻ്റെ കുട്ടിയുടെ സ്വഭാവം പറ്റ മോശമായിക്കണം മോളെ, എൻ്റെ കുട്ടി ഒരു ഭ്രാന്തനെ പോലെയാണ് ചില സമയത്ത്, മോളെ നന്നാക്കി എടുക്കണം കേട്ടോ. അതെ, ഉമ്മമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങി. എടി, അവര് പൊയ്ക്കോട്ടെ, എന്തിനാ ഈ ഓളെ പിടിച്ചു വെക്കണത്? ഞാൻ പറഞ്ഞില്ലേ അവളെ കൊണ്ടുപോകണ്ട, നീ പൊയ്ക്കോ. ഉമ്മ, എനിക്കെൻ്റെ കെട്ടിയ പെണ്ണിനെ കൊണ്ടുപോകാൻ പിന്നെ എന്താ? എനിക്കെന്താ ഒരു വിലയില്ലേ എൻ്റെ ജീവിതത്തിൽ? എല്ലാം മറ്റുള്ളവരുടെ തീരുമാനത്തിനനുസരിച്ച് മാത്രമാണോ എൻ്റെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്? ഹാദിയ വന്നേ എന്ന് പറഞ്ഞ് ഹാദിയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ ധൃതിയിൽ പോകുന്നു. എന്നാൽ അവർക്ക് ദേഷ്യം പിടിക്കുന്നു. ഓഹോ, അവളവിടെ നിർത്തി പോകാൻ പറഞ്ഞിട്ട് കേട്ടില്ല. അവള് രണ്ടുപേരും അങ്ങനെ. എന്താ അല്ലാതെ ഇവിടെ ടൂറും കാര്യങ്ങളും നടത്തുന്നില്ലേ? ഉമ്മ, ഇത് ഞാൻ കെട്ടിയ എൻ്റെ പെണ്ണാണ്, എങ്ങോട്ട് കൊണ്ടുപോകുന്നെന്ന് എനിക്ക് അവകാശമുണ്ട്. അവർ കണ്ണീരോടെയാണ് അത് പറഞ്ഞത്. ഒരു നിമിഷം അവൾ, ഇക്ക വേണ്ട, ഉമ്മ ഉമ്മയുടെ ക്യാരക്ടറാണ് എടുക്കുന്നത് എന്ന് കരുതി നമ്മളും അതുപോലാകാൻ പാടില്ല. ഇക്കാക്ക് ഒന്ന് ക്ഷമിച്ചൂടെ ഉമ്മയോട്? ഇനി എങ്ങനെ ക്ഷമിക്കാം? ക്ഷമിച്ച് ഞാൻ ക്ഷമയുടെ നല്ല നെല്ലിപ്പലക കണ്ടതാണ്. ഇതിലേറെ ഒരാളിനെ ക്ഷമിക്കാൻ കഴിയില്ല ഹാദിയ.
എനിക്ക് എൻ്റെ ഐഷുവിനെ എന്നിൽ നിന്ന് വേർപെടുത്തി മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുവാൻ വേണ്ടി നിർബന്ധിച്ചതാണ് എൻ്റെ ഉമ്മ. ഏതെങ്കിലും ഉമ്മമാരങ്ങനെ ചെയ്യോ? മക്കളുടെ ഇഷ്ടം കുറച്ച് നോക്കണ്ടേ? ഒന്നുമില്ലെങ്കിൽ എൻ്റെ കുഞ്ഞുണ്ട്, അതാണ് എനിക്ക് സങ്കടം. അതെ, അയാളുടെ കരച്ചിൽ കേട്ട് ഹാദിയക്കും ശരിക്കും കരച്ചിൽ വന്നു. ഇക്ക വിഷമിക്കാതിരിക്കൂ, നമുക്ക് കണ്ടുപിടിക്കാം ഇൻഷാ അല്ലാ. വിഷമിക്കാതിരിക്കൂ. എന്തൊക്കെ തന്നെയല്ലോ എൻ്റെ ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, ക്ഷമ ക്ഷമ ഈമാൻ്റെ ഭാഗമാണ് എന്നുള്ളത്. ഇക്ക ക്ഷമിച്ചോളി, പടച്ച റബ്ബ് തരും, ദുആ ചെയ്യുക അള്ളാഹുവിനോട് ഇൻഷാ അല്ലാ. ഹാദിയുടെ ആ ഒരു ഉപദേശം അതാ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഇടയ്ക്കിടെ അവളോരോ ടിപ്സ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. ഒരിക്കലും ദേഷ്യപ്പെടരുത്, ദേഷ്യം പിശാചിൽ നിന്നുള്ളതാണ്, നമ്മൾ ക്ഷമിക്കണം. അവളുടെ വാക്കുകൾ കേട്ട് അവൻ ഒന്നും മിണ്ടാതെ നിന്നു. അതെ, അവർ യാത്രയിലാണ്. ഇക്ക, ഐഷുവിനെ കണ്ടെത്തിയാൽ എന്ത് ചെയ്യും? ഐഷുവിനെ കണ്ടെത്തിയാൽ എന്ത് ചെയ്യാ എനിക്കറിയുന്നില്ല. ഓ, ഐഷുവിനെ കണ്ടെത്തിയിട്ട് നല്ലൊരു ജീവിതം തുടങ്ങണം നിങ്ങൾക്ക്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതെ, ശരിക്കും എൻ്റെ ഉസ്താദ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഒരുപാട് ഒരുപാട് നല്ല ഉപദേശങ്ങൾ. അതെ, അയാൾ വിതുമ്പുന്നുണ്ടായിരുന്നു. ഹാദിയ, എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ സമ്മതിച്ചിരുന്നെങ്കിൽ എൻ്റെ പെണ്ണിന് ഗതി വരില്ലായിരുന്നു. ഞാൻ എവിടെ പോയി തിരയാൻ റബ്ബേ. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ നിറയുന്നത് ഹാദിയ ശ്രദ്ധിച്ചു. ഇക്ക് വിഷമിക്കേണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടെത്താം ഇൻഷാ അല്ലാ. എന്നിട്ട് നിങ്ങൾ നല്ലൊരു ജീവിതം തുടങ്ങിക്കോളൂ. ഹാദിയ, അപ്പോൾ നീ എൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട. ഞാൻ എന്തുകൊണ്ട് ഹാപ്പിയാണ്, അൽഹംദുലില്ലാ. ഇവിടെ അള്ളാഹുണ്ട് എൻ്റെ കൂടെ, തവക്കൽത്തു അലല്ലാഹ്. അതെ, തൻ്റെ ഭാര്യയുടെ ഭക്തി നിർഭരമായ ആ ഒരു വാക്കുകൾ കേട്ട് ഒരു നിമിഷം ജസീർ പറഞ്ഞു, ഹാദിയ, ഇത്ര അറിവുള്ള പെൺകുട്ടിയെ ഞാൻ എത്ര ഉപദ്രവിച്ചുല്ലേ, എന്നോട് ക്ഷമിക്കണം ഹാദിയ. ഏയ്, അതൊന്നും സാരല്ല, എൻ്റെ ഇക്കാക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കിട്ടിയാൽ മതി, അതന്നെ വലിയ ഭാഗ്യം എനിക്ക്. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നോക്കി പറഞ്ഞു, ഹാദിയ, എന്നോട് ക്ഷമിക്കണം മോളെ, ഞാൻ നിന്നെ എത്രയെത്ര. ഏയ് സാരമില്ല, ഒന്നും സാരമില്ല കേട്ടോ. അവൾ സന്തോഷത്തോടെ ഭർത്താവിനെ നോക്കി പറഞ്ഞു. അതെ, അവളുടെ മനസ്സിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഇന്നലെ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻ്റായിട്ട് രേഖപ്പെടുത്തിട്ടോ, മനസ്സിൽ ആരാണ് ആഷി ഉസ്താദ്. അതെ, അതൊരുപാട് ആളുകൾ ആൻസർ ചെയ്തു. ഇൻഷാ അല്ലാ നമ്മുടെ ആഷി ഉസ്താദിൻ്റെ കഥ നിങ്ങളാരും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അത് ഇതിൻ്റെ ഇടയിലൂടെ വരും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.